അതെ, 2001 ഡിസംബർ 13 എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനാധിപത്യ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെതിരെ നേരെയുള്ളൊരു വലിയ ആക്രമണമായിരുന്നു.
ഹലോ
അതിൻ്റെ വാർഷിക ദിവസം സ്പീക്കർ അത് ഓർമ്മിച്ചുകൊണ്ട് സഭ തുടങ്ങുന്നതിന് മുമ്പ് അതിനെ അഡ്രസ്സ് ചെയ്യുകയും മരിച്ച ആളുകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തിട്ടാണ് സഭ തുടങ്ങിയത്.
ഹലോ, മാധ്യമങ്ങളെ കാണുക, എംപിമാർ മാധ്യമങ്ങളെ കാണുക.
ഒരുപാട് ഭീഷണികളും വാർണിങ്സും ഉണ്ടായിട്ട് പോലും ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഇന്നലെ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടായത്. ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് BJPയുടെ ഒരു MP ആണ് ഇതിന് വേണ്ടുന്ന പാസ് നൽകിയത്. 179ഓളം തസ്തികകൾ ഇതുവരെ ഫില്ല് ചെയ്തിട്ടില്ല. പോലീസ് ആളുകളുടെ കോൺസ്റ്റബിൾമാരുടെ തസ്തിക പാർലമെൻറ്റിൽ പുനഃസ്ഥാപിച്ചിട്ടില്ല. അങ്ങനെ ഗുരുതരമായ സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടാകുമ്പോൾ അത് മറച്ചു വയ്ക്കാനും BJP ഇതര MP മാരായിരുന്നു പാസ് നൽകിയത് എങ്കിൽ അത് പാർലമെൻറ്റിനെതിരെയും ജനാധിപത്യത്തിനെതിരെയും പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമെതിരെയുള്ള ഒരു വധശ്രമവും അറ്റാക്കുമാണ് എന്ന് ചിത്രീകരിക്കുന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടുവരുമായിരുന്നു. അപ്പം ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ വന്ന് ഈ വിഷയത്തെ ഈ രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് അവർക്ക് ആത്മവിശ്വാസം പകരുന്ന തരത്തിൽ അതിനെക്കുറിച്ച് ആക്ഷൻ എടുക്കാനും സംസാരിക്കാനും തയ്യാറാകണമെന്നാണ്. മറിച്ച് ഞങ്ങളെ വോൺ ചെയ്തത് കൊണ്ടോ ഞങ്ങളെ സസ്പെൻഡ് ചെയ്തത് കൊണ്ടോ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. പാസ് ഇഷ്യൂ ചെയ്ത BJP MP-ക്കെതിരെ യാതൊരു നടപടിയും എടുക്കാതെ, അതുപോലെ തന്നെ ഇതിനെ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യാതെ ഇരിക്കുന്നിടത്തോളം ഞങ്ങൾ തീർച്ചയായിട്ടും ഈ വിഷയം പാർലമെൻറ്റിൽ വീണ്ടും അവതരിപ്പിക്കും. സഭാ നടപടികൾ നിർത്തി വെക്കുന്നത് വരെ ഇത് ചർച്ച ചെയ്യാൻ, ഇതിൻ്റെ അഡ്ജൺമെൻറ്റ് മോഷൻ കൊടുത്തത്, അടിയന്തര പ്രമേയം കൊടുത്തത് ചർച്ച ചെയ്യണം. ഇതൊരു വിഷയമാക്കി തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്.
ഈ എംപിക്കെതിരെ എന്ത് നടപടിയാണ് ഉപയോഗിക്കുന്നത്? മഹുവ മൊയ്ത്രയൊക്കെ പുറത്താക്കിയത്.
അല്ല, അതാണ് ഞങ്ങൾ ഇതിൻ്റെ ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഈ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെമ്പറെ, അത് ഭരിക്കുന്ന കക്ഷിക്കെതിരെ, പ്രധാനമന്ത്രിക്കെതിരെ നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന ഒരു MP-യെ വളരെ ശാസ്ത്രീയമായി പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചത്. മഹുവ മൈത്രയെ പോലുള്ള MP-മാരെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമായ പാസ് ഇഷ്യൂ ചെയ്ത BJP MP സഭയിലിരിക്കുന്നത് എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് തന്നെ വലിയ അപമാനകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യണമെന്നും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പാർലമെൻറ്റിൽ വന്ന് ഇതിനെ അഭിസംബോധന ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നത്.
ഇന്നിപ്പോൾ സുരക്ഷ ഏത് തരത്തിലാണ് ഒരുക്കിയത്? എംപിമാർക്ക് പ്രത്യേക കവാടാണെന്ന് കേട്ടു.
അല്ല, ഇപ്പോൾ സുരക്ഷ ഒരുക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ഇപ്പോൾ നിലവിൽ എല്ലാ ആളുകളെയും നീക്കം ചെയ്തു, ബാരിക്കേഡുകൾ ഉണ്ടാക്കി, പാർലമെൻറ്റ് മെമ്പർമാർക്ക് മാത്രം എൻക്ലോഷർ ഉണ്ടാക്കി, മാധ്യമപ്രവർത്തകരെ മാറ്റി. മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത് സർക്കാർ അനുകൂലികളായിട്ടുള്ള മാധ്യമപ്രവർത്തകർക്ക് മാത്രമാണ് നേരത്തെയും പാസ് ഇഷ്യൂ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അത് കൂടുതൽ സ്ട്രിക്റ്റ് ആക്കി തന്നെ മോദിയെ അല്ലെങ്കിൽ BJPയെ അല്ലെങ്കിൽ ഈ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾക്ക് വേണ്ടി മാത്രം പാസ് ഇഷ്യൂ ചെയ്യാനും ഉള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. പക്ഷേ ഇത് അനാവശ്യമായ ഒരു കാര്യമാണ്.
ജനങ്ങൾക്ക് ഈ സഭാ നടപടികൾ കാണാനുള്ള അവകാശമുണ്ട്. എന്നാൽ സെക്യൂരിറ്റിയിൽ ഉണ്ടാകേണ്ടതായിട്ടുള്ള ഗൗരവമേറിയ വിഷയം ചർച്ച ചെയ്യാതെ പോകുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല.
ഇത് പുതിയ പാർലമെന്റ് ഉണ്ടാക്കിയിട്ടാണ് ഇത്ര വലിയൊരു സംഭവത്തിലേക്ക് വരുന്നത്.
പുതിയ പാർലമെന്റ് മന്ദിരത്തിലാണ് സുരക്ഷാ വീഴ്ച എന്നാണ്.
പാസ് കൊടുത്ത MP-യെ പുറത്താക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം മറ്റേതെങ്കിലും ഒരു BJP ഇതര പാർട്ടിയിൽ നിന്നായിരുന്നു, കോൺഗ്രസിൻ്റെയോ DMKയുടെയോ ഒക്കെ ഒരു MP ആയിരുന്നു ഈ പാസ് ഇഷ്യൂ ചെയ്തതെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയെ വധിക്കാൻ വേണ്ടി ഞങ്ങൾ നടത്തിയ ഗൂഢശ്രമമാണെന്നായിരിക്കും ഭരണപക്ഷം പറയാൻ പോകുന്നത്. അപ്പോൾ ഗുരുതരമായ ഈ വീഴ്ച ഒരു BJP MP-യുടെ ഭാഗത്തുനിന്നുണ്ടായതുകൊണ്ട് അത് മറച്ചു വെക്കാനും അത് മറച്ചു വെക്കാൻ വേണ്ടി ബാക്കിയുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നത് ശരിയായ ഒരു രീതിയല്ല.